വാ ചീറ്റിട.
മറ്റവനുണ്ട്, മറ്റവനുണ്ട്.
അതിനും കൂടി അല്ല, അത് വന്നിക്കണ്.
ഒരെണ്ണത്തിനെ കിട്ടിയപ്പോൾ രണ്ടാമത്തും കൂടി കൂടെ പോകുന്നു.
എടോ കോരടാ.
അപ്പോൾ അതിനും കൂടി കോരുകയാണ്. വാവ്, രണ്ടും കൂടി 5 കിലോ വരും. ഹായ്, എന്തല്ല വിശേഷങ്ങളെല്ലാവരും? ഇന്ന് നമ്മൾ ലൂർ കാസ്റ്റിങ്ങും ഒക്കെ ആയിട്ട് വന്നതാണ്. ഒരുപാട് പേരുണ്ട്. അപ്പം കൂടുതൽ കളിക്കാനൊന്നും പറ്റില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റുള്ള നിപ്പാണ്. ഇപ്പോൾ കുറച്ച് നേരം ഇവിടെ നോക്കാം. രാവിലെ 5 മണി ആവുന്നുള്ളൂ സമയം. നല്ല കാലാവസ്ഥയാണ്. നോക്കി നോക്കട്ടെ എന്താ സ്ഥിതിന്ന്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഒരുപാട് പേരുണ്ട്. കിങ് ഫിഷ് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ലൂർ കാസ്റ്റിങ്ങിലാണ്. അപ്പം ഞാനിവിടെ ബൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ചെമ്മീനിലിട്ട് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നോക്കാം നമുക്ക്. ഇതാണ് നമ്മൾ ഇന്നിടുന്നത്. ഇതാണ് നമ്മളെ ചിക്കാണിത്. കണ്ടോ, നമ്മളിന്നിടുന്ന ചിക്ക് ഇതാണ്. പിന്നെ ബൈറ്റിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ കലാപരിപാടികൾ എല്ലാവരും തുടങ്ങി, ഞമ്മക്കും തുടങ്ങാം. നമ്മളെ ചൂണ്ടലിൽ എന്തോ ഒന്ന് അടിച്ചിട്ടുണ്ട്. കാറ്റാണോ എന്നറിയില്ല, എന്തോ ഒന്ന് കയറി കൊത്തുന്നുണ്ട് ചൂണ്ടലിൽ. എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം അവിടെ കുറേ നേരം ഇട്ടിട്ടും ഒരു കാര്യമൊന്നുമില്ല, ഒന്നും അടിച്ചില്ല. അപ്പം ഞങ്ങളവിടുന്ന് തിരിച്ചു വേറൊരു സ്ഥലത്തേക്ക് കൂന്തൽ പിടിക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ്. കൂന്തൽ വേട്ടയ്ക്ക് ഇറങ്ങിയാണ്. ഇനി അവിടെ പോയോക്കട്ടെ എന്തെങ്കിലും കിട്ടുമെന്ന്. ഇപ്പോൾ സമയം 7 മണിയായി. ഇനി അവിടെ പോയി നോക്കിയിട്ട് എന്താ സ്ഥിതി നോക്കട്ടെ. അവിടെ ആളില്ലെങ്കിൽ കൂന്തൽ പിടിക്കാം, കാറ്റ് കുറവുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. കൂന്തലിനെ ഞങ്ങൾ കോർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കൂന്തൽ കടിച്ച് തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ വലിച്ചിങ്ങനെ കയറ്റാണ്. മേലേക്ക് എടുത്തിടാൻ പറ്റില്ല. അതിൻ്റെ കൈകൾ ചെറിയ കുളത്തുകളായതുകൊണ്ട്, ചെറിയ നൈസായതുകൊണ്ട് ചൂണ്ടൽമെന്ന് കുളത്തുമെന്ന് കൊത്തിപ്പോരും. അപ്പം വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ദാ നമ്മളെ ലാൻഡിങ് നെറ്റിലേക്ക് ആക്കണം. അപ്പോൾ അതിങ്ങനെ കയറി വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അതിങ്ങനെ കയറി വരുന്നുണ്ട്. ഇതാ ലാൻഡിങ് നെറ്റിലേക്ക് ആക്കുകയാണ്, കോരുകയാണ്. ഇങ്ങനെ കോരിയെടുക്കാനേ പറ്റുള്ളൂ.
വാ, അരെ വാ, കറക്റ്റ് വീഡിയോ എടുത്തു മോനെ. കറക്റ്റ് പോളി സാധനം മോനെ, പോളി പോളി സാധനം. വാ, ഓ അല്ല പടപ്പ് സാധനല്ലേ.
അത് ചെറുതൊന്നുമല്ല. ഇവന്റെ വൈഫിനെ കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുപോയത്.
ഒന്ന് പൊക്കടാ. ചീറ്റുവോ?
ചീറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീറ്റ്.
അടിപൊളി ഒരു സ്കിഡിനെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ
വാ വാ വാ.
3 കിലോക്ക് മേലെ ഉണ്ട് സാധനം.
ഉണ്ടല്ലേ?
പിന്നെ 3 കിലോക്ക് മേലെ ഉണ്ട് സാധനം.
എന്താ അവൻ്റെ ഒരു ഇടുപ്പ് കണ്ടില്ലേ? ആശാനല്ലെങ്കിലും ഒരു ഒന്നര മുതലാ. ഇങ്ങോട്ട് നോക്കിയ ആശാനെ.
ഏറ്റെടുത്താൽ മതി.
അപ്പോൾ അതാ അടുത്തതൊന്ന് കയറി വരുന്നുണ്ട്. നോക്കാം നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന്. മെല്ലെ വരുന്നുണ്ട്.
ചെറുതാ.
ആ, ഞാൻ വരുന്നു.
ആ, പൊക്കിയെടുത്തോ.
വാ വാ. <laughs> Two piece, two piece.
ഇവനെ അങ്ങോട്ട് പോയാ ഞാൻ കണ്ടെന്ന് പറഞ്ഞില്ലേ, അവനാണ്.
എന്താല്ലേ നമ്മളോടാ ഇന്ന് squid പിടുത്താണെന്ന്, squid പിടുത്തം.
അസ്സലാമലൈക്കും.
ചീറ്റ് ചീറ്റ്.
കുഴി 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 കൂടല്ല, കുഴി കൂടല്ല.
കുഴി പോയാൽ നമ്മുടെ സാധനമുണ്ട്. കുഴി പോയാൽ എടുക്കുന്ന സാധനമുണ്ട് നമുക്ക്.
ആ മറ്റേ കുളത്തുണ്ടല്ലേ, എന്നെ മേത്തേക്ക് ചീറ്റി കളയല്ലടോ.
മഷിയൊക്കെ കഴിഞ്ഞു, മഷിയൊക്കെ കഴിഞ്ഞു.
ഏ?
അങ്ങനെ ആശാൻ്റെ ചൂണ്ടക്കുളത്തിൽ ഒന്നും കൂടി കയറിയിട്ടുണ്ട്. അവനെ പൊക്കിയെടുക്കലും നടക്കൂല. നല്ല വെയിറ്റ്, 2.5 കിലോ ഉണ്ട്. ഇപ്പോൾ രണ്ട് പേര് അത് കാണുന്നുണ്ട് നിങ്ങൾ. രണ്ട് പേരാണ് ഒരുമിച്ച് വരുന്നുണ്ട്. ഒന്നിന് കിട്ടിയ ഭാഗ്യം, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ മറ്റേനും കിട്ടും. പക്ഷേ രണ്ടിനും ഒരുമിച്ച് ലാൻഡ് നെറ്റിൽ കയറൂല, അത്രയും വീതിയുള്ള സാധനമാണ്. 2.5-3 കിലോൻ്റെ അടുത്ത് വല വെയിറ്റ് വരും. അപ്പം ആശാൻ അതിനെ കോരുന്നുണ്ട്. ഈ സൗണ്ട് ഞാൻ പിന്നെ കൊടുക്കണതിൻ്റെ അടുത്തുനിന്ന് മിണ്ടാൻ പറ്റില്ല. സൗണ്ട് ഉണ്ടാക്കി ആശാനെ അടിക്കും. ആ ഒന്ന് കയറിയിട്ടുണ്ട്.
ചീറ്റിട
ഇത് മറ്റവനുണ്ട്, മറ്റവനുണ്ട്.
അതിനും കൂടി എടുത്തത്. അല്ല അത് വന്നിക്കണ്. ഏടോ കോരടാ.
ഏ?
രണ്ടെണ്ണം അട്ടപ്പ്.
ആ, രണ്ടെണ്ണത്തെ ഒന്നിച്ച് പോരി.
രണ്ടെണ്ണത്തിന് ഒന്നിച്ച് പോരിവിടെ. പൊളി സാധനം. നേരത്തെ മാതിരി വലുപ്പമുള്ള സാധനല്ലേ?
എന്നെ സമ്മതിക്കണം ഞാനേ.
പുറത്തേക്ക് പുറത്ത് കൊണ്ട് പോടാ.
തരാം മനുഷ്യ. അത് പോകുന്നില്ല.
അങ്ങനെ വീണ്ടും ശ്രമത്തിനൊടുവിൽ വെയിൽ നല്ല ഉച്ചിയിലെത്തിയിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ പോകാനുള്ള സമയമായി. അതുകൊണ്ട് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് ഈ ഒരു ട്രൈയും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പോകാനുള്ള പരിപാടി. ഇങ്ങനെ കയറി വരുന്നുണ്ട്. പക്ഷേ നല്ല വെളിച്ചമായതുകൊണ്ട് ഞങ്ങളെ ശരിക്കും കാണും അവർ മേലെ. അപ്പോൾ അതുകൊണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ എന്താക്കും, അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം രാവിലത്തെ പരിപാടി ഇവിടെ നിർത്തി ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമുക്ക് റൂമിൽ കയറിയിട്ട് ഞാൻ പിടിച്ച മീനുകളെ കാണിക്കാം, പിടിച്ച കൂന്തലുകളെ കാണിക്കാം. വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം വന്നത് പോയി. അപ്പോൾ ഇന്ന് കിട്ടിയ squid കണ്ടില്ലേ നിങ്ങൾ? കൂന്തൽ 8.5 കിലോ ഉണ്ട്, 4 പീസ് ഇട്ടാ. അടിപൊളി 4 എണ്ണം നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി മീൻ വറകെ വരുന്നുണ്ട്. squid 4 എണ്ണമാണ് ഇന്ന് കിട്ടി. കണ്ടില്ലേ, നല്ല മുഴുപ്പൻ സാധനം. ഇത് രണ്ടുമാണ് വലുത്, ഇതും ഇതും 2.5 2.5 കിലോ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് ചെറുത് 2, അത് 1.5. അങ്ങനെ എല്ലാം കൂടി 8.5, 8,650 ഉണ്ട് തൂക്കി നോക്കുമ്പോൾ. അത്രയും സാധനമാണ് ഇന്ന് squid കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പള്ളിയിലൊക്കെ പോയി വന്ന് ഞങ്ങൾ രണ്ടാമത് ഇറങ്ങി. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന്.
മുതലാളി ഉറക്കിലാണ്. ഇനി ആ ഉറക്കുന്ന ഉടനെങ്കിലും വല്ല മീനും അടിക്കണം ചൂണ്ടയിൽ. ചൂണ്ടയിലെല്ലാം കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. മുതലാളി ഉറക്കിലാണോ? മീൻ വല്ലതും അടിക്കണോ നോക്കിക്കോ. പ്ലേസാലേ കാണാനല്ലേ ഭംഗി. വെയിലൊന്ന് പോയിക്കാണല്ലേ.
അനക്കമൊന്നുമില്ല, നല്ല തിരയാണ്. പിന്നെയും വേറെയും ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. മേലെ കൂടെ ഒരു വിമാനം പോകുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാനിപ്പോൾ അതേ ഉള്ളൂ.
ഏട്ടയല്ലേ?
ചെറുതാ.
അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇരുടായി. അപ്പോൾ ഒരു ആൾക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, ഏട്ടയാണ്.
പൊക്കിടുത്തിട്ടില്ല. താഴെ പിടിച്ച് പൊക്കണേ, മുകളിൽ പിടിച്ച് പൊക്കരുത്.
അയ്യോ, ഇന്റെ ഇന്റെ ഇന്റെ.
അതൊന്നും രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ കൂന്തൽ പിടുത്തത്തിന് ശേഷം കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഉച്ച കഴിഞ്ഞിട്ട് ഒരു ഏട്ട അടിച്ചത്. അപ്പോൾ ഇപ്പം മീനുകൾ കയറുന്ന സമയമാണ്.
പട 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 പട.
വലിയ കുറച്ച് വലിപ്പമുണ്ട്.
ആ, അൻകഫുണ്ട്, അൻകഫുണ്ട്.
3 കിലോ എന്തായാലും
ഉണ്ടോ? ഇങ്ങോട്ട് പോവാണല്ലോ.
പിടിച്ച് കയറ്റി.
പിടിച്ചു കയറ്റണ്ട, ഞാൻ കൊത്തുള്ളൂ.
അവിടെ നിങ്ങളാ ചെയ്യണം, ഞാൻ തൊട്ടിരിക്കും.
ആ.
കളിക്കാൻ നിൽക്കണ്ട അവിടെ.
സെയിം അല്ലേ? ചാക്കടെ ചാക്ക് ഇവിടെ വാ.
അതിൻ്റെ ഇടയിലൂടെ നമ്മളവിടെ ഏട്ടയെ പിടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ആശാൻ ജെയ്സണ് വീണ്ടും ഒരു കൂന്തൽ അടിച്ചിട്ടുണ്ട്. കൂന്തൽ കയറ്റുന്നത് കാണിക്കാൻ പറ്റിയില്ല. ഒരു അടിപൊളി കൂന്തളാണ്. എന്തായാലും അതിനും വലിച്ചിട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒരു അടിപൊളി കൂന്തളാണ്. ഇപ്പം പിടിച്ച് കയറ്റിട്ടിട്ടുള്ളൂ. അടിക്കുന്നു, കടിക്കുന്നു മൂപ്പര്.
ഏട്ടന്നെയാ വലുതാ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
അത് തന്നെ ചെറുത് തന്നെയാണോ? അല്ല, കുറച്ച് കുറച്ച് വലുപ്പമുണ്ട്, വലുപ്പമുണ്ട്.
ചെറുതൊന്നല്ല, ഇത് 2 3 2.5 കിലോ ഉണ്ടോ? 2 കിലോ, 2 കിലോ.
2-2.5 കിലോ ഉണ്ട്.
നമുക്ക് പകൽ ഇന്നലൊക്കെ കിട്ടാത്തതിന്റെ കേട്. ഇത് നോക്കിയേ, ദേ ഇതിൽ കൂടെ.
അപ്പോൾ സമയം രാത്രി 11:30 കഴിഞ്ഞു. രാവിലെ 4:30-ക്ക് ഇറങ്ങി. പിന്നെ ഒരു 3 മണിക്കൂർ പള്ളിയിൽ പോക്ക് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ പോകാനുള്ള പരിപാടി നോക്കുകയാണ് ഇനി. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളൊക്കെ കാണാം. എല്ലാം പാക്ക് ചെയ്ത് വെക്കട്ടെ. രാവിലെ കിട്ടിയ കൂന്തലുകളെല്ലാം നിങ്ങൾ കണ്ടില്ലേ? 4 കൂന്തൽ കിട്ടി. അതിനെ അവിടെ റൂമിൽ കൊണ്ടുപോയി വെച്ച് വന്ന് പള്ളിയിലൊക്കെ പോയി രണ്ടാമത് വന്നതാണ്. അപ്പം ഇപ്പോൾ കിട്ടിയ മീനുകളെ കാണാം നമുക്ക്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് കിട്ടിയതാണ് തണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുഴുത്ത കുറച്ച് ഏട്ടകളും നല്ല അടിപൊളി 3 സ്കിഡും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയതാണിത്. രാവിലത്തെ ഞാൻ പിന്നെ വേറെ കാണിച്ചില്ലേ ആദ്യം. ഇത് ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ പരിപാടി നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇനി കാണും വരെ ബൈ ബൈ.